വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു വരുന്ന പ്രഭാഷണ ശൃംഖലയിൽ മൂന്നാം ദിവസം ഡോക്ടർ പി സരിൻ ആരോഗ്യത്തിന്റെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി chelakkara ഗ്രാമീണ വായനശാല പരിസരത്ത് സംഘടിപ്പിക്കുന്ന പഞ്ചദിന സായാഹ്ന പ്രഭാഷണത്തിന്റെ മൂന്നാം ദിനം പ്രഭാഷണം ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
എന്നുള്ളൊരു വാക്കുണ്ട് എന്നുള്ളത് ഒഴിച്ചു നിർത്തിയാൽ, ഒരു ആരോഗ്യ ദിനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആ ദിനത്തിന്റെ പ്രത്യേകതയെ ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് മാറ്റിയെടുക്കുന്നതിനോ അതിലെന്താ ഇത്രമാത്രം അടങ്ങിയിരിക്കുന്നത് എന്ന് പെട്ടെന്ന് തോന്നിപ്പോകുന്ന ഒന്നാണ്. അപ്പൊ ഈ ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചർ എന്നുള്ളത്, ആരോഗ്യകരമായ തുടക്കം ശോഭനമായ ഭാവിയിലേക്ക് എന്ന ലോകാരോഗ്യ സംഘടന പറയുന്നത് ബാക്കി എല്ലാ മുദ്രാവാക്യങ്ങളും ഓരോരോ വിഷയങ്ങളിൽ ഉയർത്തിയ ശേഷം ബാക്കി മുദ്രാവാക്യങ്ങളൊന്നും ഇല്ലാതായപ്പോൾ കണ്ടുപിടിച്ചത് കൊണ്ടല്ല. പകരം അടുത്ത തലമുറയെ വാർത്തെടുക്കുന്നതിന് ഇന്ന് നമുക്ക് എവിടെയാണ് ഏറ്റവും കൂടുതൽ ഇന്റലക്ച്വലായിട്ടും അതുപോലെ തന്നെ ഭൗതികമായിട്ടും അതുപോലെ തന്നെ നമ്മളുടെ ഒരു സർക്കാർ എന്നുള്ള രീതിയിൽ സർക്കാരിന്റെ ചെലവുകളാവട്ടെ, അതിന്റെ ക്രമീകരണത്തിൽ ബഡ്ജറ്റ് വിഹിതത്തിൽ എങ്ങനെയാണ് വകയിരുത്തേണ്ടത് ഓരോ രംഗങ്ങൾക്കുമുള്ള തുക എന്നുള്ളതിന്റെ ഒരു പ്രയോറിറ്റി, അതിന്റെ ഒരു പരിഗണനയിലാവട്ടെ, ഇന്ന് നമ്മൾ ആരോഗ്യ മേഖലയിൽ നടത്തുന്ന അത്തരം നിർബന്ധപൂർവമായ നിക്ഷേപങ്ങൾക്ക്, നിക്ഷേപം എന്നുള്ള വാക്കിനർത്ഥം അതിനുള്ള ഇടപെടലുകൾക്കാണ് ഭാവിയിലുള്ള ഒരു ശോഭനമായ തലമുറയെ വാർത്തെടുക്കാനുള്ള ഏറ്റവും വലിയ നല്ല തുടക്കം എന്നുള്ളത് തന്നെയാണ് ലോകാരോഗ്യ സംഘടന ഈ ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്നതിലൂടെ നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്.
ആരോഗ്യത്തിന്റെ രാഷ്ട്രീയം എന്ന സെമിനാറിൽ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സതീഷ് പരമേശ്വരൻ സ്വാഗതവും ടി വാസുദേവൻ നന്ദിയും പറഞ്ഞു. News desk CCV.